ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ കുറഞ്ഞ കാലത്തേക്ക് ഒന്ന് സ്റ്റോപ്പായിരിക്കായിരുന്നു ചാനൽ. അപ്പോൾ പിന്നെ എന്താ കാരണം എന്ന് വെച്ചാൽ, എൻ്റെ മുന്നത്തെ മൊഞ്ചൻസ് എന്നുള്ള ചാനലുണ്ടായിരുന്നു. അപ്പോൾ ആ ചാനൽ ചെറിയൊരു പ്രശ്നം വന്ന്, അപ്പോൾ ഞാൻ മറ്റുള്ള വീഡിയോസെല്ലാം അതിലിട്ടിനേനു. അപ്പോൾ അത് കാരണം ആ ചാനൽ എനിക്ക് ബ്ലോക്കായി. ഇപ്പോൾ ഞാൻ വല്ലാതെ ബുദ്ധിമുട്ടിയിട്ടാണുള്ളത്. ആ ചാനൽ എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല. അപ്പം ബ്ലോക്കായിട്ടാണുള്ളത്. അതിലേക്ക് ഇടുന്നേരം അത് നമ്മുടെ എന്താ പറയുക, നല്ലോണം വാച്ച് അവറിലായ ചാനലായിരുന്നു. അപ്പോൾ അത് പോയി പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങാൻ കാരണം. അപ്പോൾ എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മൾ ഇപ്പോൾ ഒരു പ്രൊഡക്റ്റിൻ്റെ സംരംഭം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതായത് ഇത് ലാവണ്യ പൗഡറാണ്. അപ്പോൾ ലാവണ്യ പൗഡർ ഞാൻ കുറച്ച് പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇപ്പം അടുത്തായിട്ട് തുടങ്ങിയതാണ്. നല്ല പിന്നെ ബൾക്കായിട്ട് ഓരോരുത്തർ ഓർഡർ ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതായത് ഈ ലാവണ്യ പൗഡറിൻ്റെ ഈ പ്രൊഡക്റ്റിൻ്റെ ഒരു പൈസ പോലും ഞാൻ എടുക്കുന്നില്ല. കാരണം ഇത് നിങ്ങൾക്ക് തന്നെ തരികയാണ്. കാരണം ഇത് എങ്ങനെയാണ്, ഇത് എൻ്റെ കയ്യിലുള്ള ഈ പ്രൊഡക്റ്റ് എനിക്ക് വിറ്റ് പോയതിന് ശേഷം അതിൽ കിട്ടുന്ന എന്താണോ ലാഭം, അതിൻ്റെ ഒരു പൈസ ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. കാരണം പിന്നെ നന്നായിട്ട് എന്താ പറയുക, പാവങ്ങൾ ഒരുപാടുണ്ടാവില്ലേ, ഒരുപാട് നമ്മളെ വീട്ടിലിങ്ങനെ പെൻസിലില്ലാതെയും പെന്നില്ലാതെയും ബുക്കില്ലാതെയും കഷ്ടപ്പെടുന്ന കുറേ കുഞ്ഞു കുഞ്ഞു മക്കളുണ്ടാവില്ലേ, അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്കൊരു ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയത്, എൻ്റെ സ്വന്തം ആവശ്യത്തിനല്ല. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ പ്രൊഡക്റ്റ് പിന്നെ 33 രൂപക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഓർഡർ ചെയ്യുക. പിന്നെ എൻ്റെ കോൺടാക്റ്റ് നമ്പർ ഞാൻ കമൻറ്റിൽ രേഖപ്പെടുത്തുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കോൺടാക്റ്റ് ചെയ്തിട്ട് ഞാൻ ഈ പ്രൊഡക്റ്റ് എവിടെ എത്തിക്കേണ്ടതെന്ന് വെച്ചാൽ അയച്ചു തരും. പിന്നെ ബൾക്കായിട്ട് വേണമെന്നുള്ളവർക്ക് ബൾക്കായിട്ട് അയച്ചു തരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം ആരെങ്കിലും ബുക്കോ പെൻസിലോ അല്ലെങ്കിൽ എന്താ പറയുക പഠിക്കാനുള്ള നോട്ട്സോ ഇല്ലാതെ കഷ്ടപ്പെടുന്ന കുട്ടികളുണ്ടെങ്കിൽ ആരായാലും കമൻറ്റ് ചെയ്യുക. നമ്മളെ കൊണ്ടാവുന്ന സഹായം നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും കമൻറ്റ് ചെയ്യുക. നമ്മളെ കൊണ്ട് എന്താണോ കഴിയുന്നത് നമ്മളതൊരു സഹായം ചെയ്യും. അപ്പം കൂടാതെ എന്താ പറയുക, നമ്മൾ ഇനി അങ്ങോട്ട് നല്ല കാര്യങ്ങൾക്കാണ് ഈ വീഡിയോ ഉപയോഗിക്കുന്നത്. കാരണം എന്താ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്യാമെന്നുള്ളൊരു ഇതിലേക്കാണ് ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ പോരായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഫോളോവേഴ്സ് നമുക്ക് കുറവാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എനിക്ക് കുറേ സംസാരിക്കുന്നൊന്നും അറിയില്ല, അത്യാവശ്യം സംസാരം മാത്രമേ അറിയൂ. അപ്പോൾ നിങ്ങളെല്ലാവർക്കും കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ പ്രോഡക്റ്റ് ആർക്കാണ് വേണ്ടതെന്ന് വെച്ചാൽ അവർ കമൻറ്റ് ചെയ്യുക. കമൻറ്റിൽ നമ്മൾ നമ്മളെ നമ്പർ തരുന്നതായിരിക്കും. അപ്പോൾ അവർക്ക് നമ്മൾ എവിടെയാണ് അയച്ചു കൊടുക്കുന്നത് വെച്ചാൽ അയച്ചു കൊടുക്കുക. ഇതിന് 33 രൂപയാണ് വില. അപ്പം മാക്സിമം കമൻറ്റ് ചെയ്യുമല്ലോ. ഓക്കെ, എന്നാൽ ശരി. ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്നാൽ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത്. Bye bye.